പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കി ആഗോളതലത്തിൽ അതൊരു വലിയ പെരുമയായി ഉയർത്തി കാണിക്കാമെന്നതാണ് BJP കണക്കുകൂട്ടിയത്. എന്നാൽ പ്രതീക്ഷിച്ച പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. ആഗോള രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിയമത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. പല രാജ്യങ്ങൾ നേരിട്ടും അല്ലാതെയും ഇന്ത്യയെ ആശങ്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പൗരത്വ നിയമ ഭേദഗതിയിൽ ആശങ്ക അറിയിച്ച് അമേരിക്കയാണ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഐക്യരാഷ്ട്രസഭയും രംഗത്ത് വന്നതോടെ ആഗോളതലത്തിൽ തന്നെ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യക്ക് തന്നെ തിരിച്ചടിയാവുകയാണ്. BJP സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഈ നിയമം വിവേചന സ്വഭാവമുള്ളതാണെന്നാണ് ഐക്യരാഷ്ട്രസഭ അറിയിച്ചത്. 2019 അറിയിച്ച പാടെ പൗരത്വ നിയമ ഭേദഗതി വിവേചനപരമായ സ്വഭാവത്തിലുള്ളതും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനവുമാണെന്നും UN high commissioner പറയുന്നുണ്ട്. പൗരത്വ ഭേദഗതി നടപ്പാക്കാനുള്ള തീരുമാനത്തെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്നും ഇതെങ്ങനെ പ്രാവർത്തികമാകുമെന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും അമേരിക്ക പറഞ്ഞിരുന്നു. മതസ്വാതന്ത്ര്യത്തോടുള്ള ബഹുമാനവും എല്ലാ വിഭാഗങ്ങൾക്കും നിയമപരമായ തുല്യതയും മൗലികവും ജനാധിപത്യപരവുമായ അവകാശവുമാണെന്ന് US വക്താവ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചിരിക്കുകയും ചെയ്തിരുന്നു. പുതിയ നിയമം മുസ്ലിം വിരുദ്ധമല്ലെന്നും മുസ്ലിം ഭൂരിപക്ഷമുള്ള അയൽ രാജ്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ സഹായിക്കാനുള്ള നീക്കമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. ഇത് പക്ഷേ അമേരിക്കയും ഐക്യരാഷ്ട്ര സംഘടനയും നാളിതുവരെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. പുതിയ പ്രതികരണങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. 2019 ഡിസംബറിലാണ് 1955 പൗരത്വ ബില്ല് ഇന്ത്യൻ പാർലമെന്റ് ഭേദഗതി ചെയ്തത്. ഇതോടെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നും 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയിട്ടുള്ള ഹിന്ദു, സിഖ്, ബുദ്ധിസ്റ്റ്, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതങ്ങളിൽപ്പെട്ടവർക്ക് വേണ്ടത്ര രേഖകളൊന്നും ഇല്ലാതെ തന്നെ ഇന്ത്യൻ പൗരത്വം ലഭ്യമാകും. അഥവാ 3 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കുമെന്നും ഈ ബില്ലിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. 2020 ജനുവരി 10-ന് രാജ്യമെങ്ങും പൗരത്വ ഭേദഗതിക്കെതിരെ കനത്ത പ്രക്ഷോഭം നടക്കുന്നതിനിടെ പാർലമെന്റ് അംഗീകരിച്ച നിയമം ധൃതി പിടിച്ച് വിജ്ഞാപനം ചെയ്തിരുന്നുവെങ്കിലും നടപ്പാക്കിയിരുന്നില്ല. 2021 മെയ് 28-ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ അഭയാർത്ഥികളുള്ള 13 ജില്ലകളിലെ കളക്ടർമാർക്ക് 2019 പൗരത്വ നിയമ ഭേദഗതി പ്രകാരം കണ്ടെത്തിയിട്ടുള്ള ജനങ്ങളിൽ നിന്നും പൗരത്വത്തിനുള്ള അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള അധികാരം നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവ് നൽകിയിരുന്നു. 1955 പൗരത്വ നിയമത്തിന്റെ 16-ാം വകുപ്പ് പ്രകാരമായിരുന്നു ഇത്. തുടർന്ന് 3 വർഷത്തോളമായി ഇതിൽ യാതൊരു നടപടികളും ഉണ്ടായിരുന്നില്ല. എന്നാൽ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച് ഇക്കഴിഞ്ഞ ദിവസമാണ് യോഗ്യതയുള്ള അഭയാർത്ഥികളിൽ നിന്നുള്ള പൗരത്വത്തിനുള്ള അപേക്ഷയിൽ നടപടികൾ ആരംഭിക്കുവാനുള്ള അനുമതി നൽകുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. ഇതോടെയാണ് പൗരത്വ നിയമ ഭേദഗതി ബിൽ വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുന്നത്.